പ്രായമായ ഒരു സ്ത്രീ ഭാരിച്ച ചുമടുകളുമായി കഷ്ടപ്പെട്ട് നടക്കുന്നത് കണ്ട് ഒരു ചെറുപ്പക്കാരൻ ഓടിച്ചെന്ന് ചുമടുകൾ ഏറ്റുവാങ്ങി വീട്ടിലെത്തിച്ചു കൊടുത്തു. മടങ്ങാൻ നേരം ആ വയോധിക പറഞ്ഞു, നല്ലവനായ ചെറുപ്പക്കാരാ, നിന്നെപ്പോലുള്ളവരെ വഴിതെറ്റിക്കാൻ മുഹമ്മദ് എന്ന വ്യക്തി ഇസ്ലാം എന്ന ആശയവുമായി ഇറങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞു കേൾക്കുന്നു. ആ കെണിയിൽപ്പെടാതെ സൂക്ഷിക്കണം കേട്ടോ. പുഞ്ചിരി തൂക്കിക്കൊണ്ട് ചെറുപ്പക്കാരൻ പ്രതിവചിച്ചു, ഞാനാണ് ആ മുഹമ്മദ്. ഞാൻ ആരെയും തെറ്റിലേക്ക് ക്ഷണിച്ചിട്ടില്ല. ഏകനായ നാഥന് വഴിപ്പെടണമെന്നും ധാർമ്മികതയിലൂന്നി ജീവിക്കണമെന്നുമാണ് ജനങ്ങളോട് ആഹ്വാനം ചെയ്തിട്ടുള്ളത്. വയോധികയ്ക്ക് തൻ്റെ കേട്ടുകേൾവി തെറ്റാണെന്ന് ബോധ്യമാകാൻ കൂടുതൽ തെളിവുകൾ വേണ്ടതില്ലായിരുന്നു. ഇസ്ലാമിനെയും മുസ്ലിം സമൂഹത്തെയും മോശമായി ചിത്രീകരിക്കുന്ന ബോധപൂർവമായ നീക്കങ്ങളും കുപ്രചാരണങ്ങളും ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല എന്നോർമ്മപ്പെടുത്തുന്നുണ്ട് ഈ നബി അനുഭവം. ഏതു മുൻവിധിയുടെയും മുനയൊടിക്കുന്ന നന്മയുടെയും വിശുദ്ധിയുടെയും ജീവിത പരിചയമുണ്ടായിരുന്നു പ്രവാചകന്. കുപ്രചാരണം നടത്തുന്നവർ അതിനിയും തുടർന്നുകൊണ്ടേയിരിക്കും. പ്രവാചകന്റെ മാതൃക അതേപടി ജീവിതത്തിൽ പകർത്തുക വഴി മാത്രമേ അതിനെ പ്രതിരോധിക്കാനാവൂ, തെറ്റിദ്ധാരണകളുടെ നുണക്കോട്ടകളെ പൊളിക്കാനാകൂ.